ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സ്നേഹത്തോടെ ഒരു പുതിയ വർഷം നേരുകയാണ്. ഒരു പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ ഞാനും നിങ്ങളൊക്കെ ആലോചിക്കുന്ന ഒന്നുണ്ട്, ഇത്രയും കാലം ഇങ്ങനായി, ഇനിയെങ്കിലും ഒന്ന് നന്നാവണം. നന്നാവാന്ന് ചോദിച്ചാ നമ്മൾ കുറെ കുറ്റം ചെയ്തിട്ടൊന്നല്ല കേട്ടോ, കുറെ തെറ്റുകൾ ചെയ്തിട്ടൊന്നല്ല, എന്നാലും ഇച്ചിരി ഇച്ചിരി ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ, ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം. കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ഗുണകരമായി കുറെ കാര്യങ്ങൾ ചെയ്യണം. ഇതൊക്കെയാണ് നമ്മുടെ ഒക്കെ മനസ്സിലുള്ളത്. നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ജനിച്ച് നമ്മൾ ഓർമ്മ വെച്ച കാലം മുതൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നടക്കുന്ന കുറെ ആളുകളുണ്ട് നമുക്ക് ചുറ്റും. പത്ത് വയസ്സ് വരെയുള്ള സമയത്തിനിടയിൽ, അല്ല മോന് എത്ര വയസ്സായി, മോന് ഏത് സ്കൂളിലാ പഠിക്കണേ, പഠിക്കണ കണ്ടാ ഉമ്മാനാണ് ഉപ്പാനാണ് കൂടുതൽ ഇഷ്ടം, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കുന്നവർ. പത്ത് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിലാണെങ്കിലോ, പത്താം ക്ലാസ് കഴിഞ്ഞാ പ്ലസ് ടുവിന് എത്ര മാർക്ക് ഉണ്ടായിരുന്നു, അല്ല ഇനിയിപ്പോ എന്താ എന്റെ തീരുമാനം, എവിടെ ഇനി പഠിക്കണേ, ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു നടക്കണവര്. ഇരുപത് വയസ്സ് കഴിഞ്ഞാ ജോലിയൊന്നും ആയില്ല എനിക്ക്, എന്താലേ ഇനിയിപ്പോ എന്താ എന്റെ ഉദ്ദേശം, ഇങ്ങനെ ചോദിച്ച്. കുറച്ചും കൂടി കാലം കഴിഞ്ഞാലോ, കല്യാണം നോക്കണില്ല, അല്ല മോൾക്ക് കല്യാണം നോക്കണില്ലേ, എന്താ പണി എന്താ, ഇങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ജീവിതാവസാനം വരെ ചോദിച്ചു നടക്കുന്നവരുണ്ടാവും. എന്തായിരുന്നാലും ന്യൂ ഇയർ ദിനത്തിൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കും, പടച്ചമ്പുരാനെ എന്നെ ഒന്ന് നന്നാക്കണേ. കൂടെ ഒരു കാര്യം കൂടി പ്രാർത്ഥിക്കണം. എന്താണെന്നറിയോ? പടച്ചോനെ എന്നെ നന്നാക്കുമ്പോ എന്റെ ചുറ്റുപാടുള്ളവരെ കൂടെ ഒന്ന് നന്നാക്കണേ. എന്നെ നന്നാക്കുമ്പോ എന്റെ ചുറ്റുപാടുള്ള ആളുകളെ കൂടി ഒന്ന് നന്നാക്കണേ പടച്ചോനെ. എന്നാലേ എനിക്ക് നന്നാവാൻ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ നന്നാക്കാൻ എനിക്ക് സാധിക്കുള്ളൂ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയുമായിരുന്നത്രേ, സ്വഹാബ, നിങ്ങളൊരാളും ഒരാള് നബിയെ നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കല്ലേ. നബിയെ, അലി തങ്ങള് നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് നിങ്ങൾ വന്നേക്കല്ലേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നത്രേ. നബി തങ്ങൾ പറയാണ്, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ, ഒരാളെ പറ്റി നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ, നബിയെ നിങ്ങളെപ്പറ്റി ഈ വ്യക്തി ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് നാളെ അവനെ കാണുമ്പോ പുഞ്ചിരിച്ച് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ സ്വഹാബത്തെ, അവനെ കാണുമ്പോ പുഞ്ചിരിയോടെ പരിപൂർണമായ സ്നേഹത്തോടുകൂടി അവനെ ഹസ്തദാനം ചെയ്യാൻ എനിക്ക് സാധ്യമായില്ലെങ്കിലോ സ്വഹാബത്തെ. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവൻ നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നബിയെ എന്ന് എന്നോട് ഒന്ന് പറഞ്ഞേക്കല്ലേ. ഓരോ പൊതുപ്രവർത്തകനും ഓരോ സാമൂഹിക പ്രവർത്തകനും തൊട്ടറിയേണ്ട വാക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാനും എന്റെ ശബ്ദം കേൾക്കുന്ന നീയും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നിന്റെ മനസ്സിൽ സക്കീർ ഉം നിന്നെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് നീ കേട്ടാ, നീ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അവൻ പറഞ്ഞു, തെറ്റിദ്ധാരണ പരത്തി. അതുകൊണ്ട് ഈ പുതുദിനത്തിൽ, ഈ പുതിയ വർഷത്തിൽ എന്റെ സ്നേഹമുള്ളവരോട്, എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ഒരാളെ പറ്റിയും മറ്റൊരാളോട് ഈ വ്യക്തി നിങ്ങളെപ്പറ്റി ഇന്നത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് ഒരു മോശപ്പെട്ട വാക്ക് പോലും നമ്മുടെ നാവിൽ നിന്ന് വരാതിരിക്കട്ടെ. അങ്ങനെ സ്നേഹബന്ധങ്ങൾ അങ്ങുമിങ്ങും പകരട്ടെ, പടരട്ടെ ഇൻഷാ അല്ലാഹ്. നാഥൻ തുടക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതു വർഷ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.